ആക്രമണത്തിന്റെ ഗതി തന്നെ മാറ്റി ഇറാൻ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാൾ ഇറാൻ വിക്ഷേപിച്ചുകൊണ്ടിരുന്ന മിസൈൽ, ബാലിസ്റ്റിക് മിസൈലുകൾ അത് ഹൊറിസോണ്ടലായിട്ട് അല്ലെങ്കിൽ അതൊരു മറ്റുള്ള അറബ് രാജ്യങ്ങളുടെ വ്യോമപാതയിലൂടെയാണ് അത് സഞ്ചരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് നേരെ വെർട്ടിക്കലായിട്ട് നേരെ മുകളിലേക്കുള്ള ഹൈപ്പർസോണിക് ഏറ്റവും ന്യൂ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈലുകളാണ് ഇപ്പോൾ ഇറാന്റെ കൈവശമുള്ളത്. ഇറാൻ നേരെ അത് കുത്തനെ വെർട്ടിക്കലായിട്ട് ആകാശത്തേക്ക് പോകുന്ന ആ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്ന രീതിയിൽ വിക്ഷേപിച്ചിട്ട് നേരെ ഇസ്രായേലിന്റെ നെഞ്ചത്തേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആ ഒരു ഹൃദയഭാഗത്തേക്ക് വന്ന് താഴുന്ന രീതിയിലുള്ള ഒരു മിസൈൽ വിക്ഷേപണങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, അതിന്റെ ഗതി, ആക്രമണത്തിന്റെ ഗതി തന്നെ ഇറാൻ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറൊന്നും കൂടിയുണ്ട്. ഇന്നലെ വൈകിട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ ഇറാന്റെ മേജർ ജനറൽ പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ജനങ്ങൾ തെൽ അവീവും ഹൈഫയും ഒഴിയണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ ഈ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇറാന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ സംശയങ്ങളൊക്കെ ബലപ്പെടുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം മൊസാദിന്റെ സൈനിക ആസ്ഥാനം തകർക്കുക, ഈ ഊർജ പ്ലാന്റുകൾ തകർക്കുക, അതുപോലെ തന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളൊക്കെ തകർക്കുക എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇതൊരിക്കലും സ്വപ്നം കാണുകയോ അല്ലെങ്കിൽ ഇത് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമോ എന്നും ഒരിക്കലും കാണുന്നില്ല. ഇത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുവാൻ ഏറ്റവും കൂട്ടത്തോടെ മിസൈൽ അയക്കുക, 1000, 100, 500 മിസൈൽ അയക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ പലപ്പോഴും ഒരു കുറച്ചൊക്കെ അതിനെ തടയാൻ ഇറാന്റെ മിസൈൽ പ്രതിരോധ ഇറാന്റെ മിസൈലിനെ തടയുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലതും ചെന്ന് ഹൈഫയിലും തെൽ അവീലും ഒക്കെ പതിക്കുക പതിവ് കാഴ്ച. പക്ഷെ ഇറാന്റെ ഒരു മിസൈൽ പതിക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള സ്ഫോടന ശബ്ദങ്ങളാണ് തെൽ അവീവിൽ നിന്നും കേൾക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ന്യൂസ് ബൈറ്റ് അല്ലെങ്കിൽ ബൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. ഇതൊരു പക്ഷേ ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അതേസമയം ഇറാൻ അതിന്റെ പതിന്മടങ്ങായിട്ടുള്ള ഇറാന് പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം, 1-2 ദിവസമായിട്ട് ഇറാൻ വളരെ ശക്തമായിട്ടുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പകല് ഒരുപക്ഷെ രാത്രി ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഇറാൻ ഇപ്പോൾ പകലും ആക്രമണത്തേക്ക് കടന്നിട്ടുണ്ട്. ഇടതടവില്ലാതെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇങ്ങനെ നിരന്തരം വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ടെഹ്റാനെ തിരിച്ചടി. ഇറാനെ സംബന്ധിച്ച് ഇറാനെ തിരിച്ചടി ഇസ്രായേൽ നൽകുന്നുണ്ട്. ഇസ്രായേൽ ഇന്നലെ വൈകിട്ട് ടെഹ്റാൻ സെന്ററിലെ ഏകദേശം വരുന്ന ഒരു ബിൽഡിങ്ങിന് നേർക്ക് ശക്തമായിട്ടുള്ള ബോംബ് സ്ഫോടനമാണ്, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേലും ഇന്നലെ ടെഹ്റാനിൽ നടത്തിയത്. പക്ഷേ യുദ്ധം രണ്ടു കൂട്ടർക്കും ഒരുപോലെ നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി ഇറാൻ നൽകുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം 2500 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഇസ്രായേലിനെ ഇത്രയും വലിയ ഒരു ഒരിക്കലും ഞങ്ങൾ ഭയങ്കര ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമുള്ള ഞങ്ങളെ തൊടാൻ കഴിയില്ല എന്നുള്ളൊരു അഹങ്കാരത്തിന്റെ പുറത്തായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ആ ഒരു യുദ്ധത്തിന്റെ ഒരു തുടക്കം കുറിക്കുവാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇറാൻ ഈ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഈ തങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്ക് തിരിച്ചടിക്കാൻ തയ്യാറായത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ www.politicalinews എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.